Hi friends, Black Panther YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മഴക്കാലത്ത് വള്ളംകളിക്ക് പറ്റിയ ഒരു റോഡിനെ കുറിച്ചാണ്. അത് വേറെ എങ്ങുമല്ല, എറണാകുളം ജില്ലയിലെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ അറക്കിപ്പടി പെരുമാനി മംഗൽത്തറ റോഡിനെ കുറിച്ച് പറയാനാണ്. ഏകദേശം ഒരു 20 വർഷത്തോളം കാലമായി നമ്മുടെ റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മാറി മാറി വരുന്ന സർക്കാരിനോ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ അത് പരിഹരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മഴക്കാലമൊക്കെ വരുമ്പോൾ ഈ റോട്ടിലൊരു വള്ളംകളിക്ക് തന്നെ സ്കോപ്പുണ്ട്. നിത്യേന ഇതിലെ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. പല വ്യവസായ സ്ഥാപനങ്ങളിലേക്കും ഹെവി ലോഡുമായി ധാരാളം വാഹനങ്ങൾ വേറെയും പോകുന്നുണ്ട്. നമ്മുടെ സമീപ പ്രദേശത്തിലെ സ്കൂളിലെ ബസ്സുകൾക്ക് സുഗമമായി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത്രയ്ക്കും ദുർഘടം പിടിച്ച ഒരു അവസ്ഥയാണ് നമ്മുടെ പെരുമാനി റോഡിന്. വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ റോഡിലൂടെ സർവീസ് നടത്തിയ 3 ബസ്സുകൾ ഇപ്പോൾ അത് ഒരു ബസ്സിലേക്കായി ഒതുങ്ങിപ്പോയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയോ ഒരു വാഹനം ആശ്രയിക്കേണ്ടി വന്നാൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഈ റോഡിനുള്ളത്. നമ്മുടെ ഈ റിപ്പോർട്ട് പല പല മാധ്യമങ്ങളിലും കൊടുത്തിരുന്നു നേരത്തെ. പല അധികാരികളും ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന വിധത്തിലാക്കണം. ഇല്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിഷേധം തന്നെ ഇവിടെ ഈ നാട്ടുകാർ സംഘടിപ്പിക്കും. വരും കാലങ്ങളിൽ ഈ റോട്ടിലെ ഗർത്തങ്ങളൊക്കെ വലിയ വലിയ കുഴികളായി അതിൽ വെള്ളം നിറയുന്ന സാഹചര്യം വന്നാൽ ഇവിടുത്തെ ജനങ്ങൾ മത്സ്യകൃഷി വരെ ചെയ്യാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. വേണ്ടപ്പെട്ട അധികാരികൾ കാണുന്നവരെ ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സഹകരിക്കണം. നമ്മുടെ യൂട്യൂബ് ചാനലായ Black Panther Sound Media എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആരും മറക്കരുത്, ഒരു മടിയും കാണിക്കരുത് ഷെയർ ചെയ്യാനായിട്ട്.
നമ്മൾ ആ റോഡിനെ കുറിച്ച് കുറച്ച് വീഡിയോസ് പിടിച്ചിട്ടുണ്ട് അതിൽ. അപ്പോൾ അത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളൊന്ന് കാണണം നിങ്ങളെല്ലാവരും. നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ എന്താണ് ഒന്ന് മനസ്സിലാക്കുകയും വേണം ഇവിടുത്തെ ഉദ്യോഗസ്ഥരും നമ്മുടെ സർക്കാരും. എത്രയും പെട്ടെന്ന് തന്നെ റോഡ് നല്ലൊരു സഞ്ചാരയോഗ്യമായ റോഡാവണം, ആക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ അറയ്ക്കപ്പടി പെരുമാനി ചീനിക്കുഴി റോഡിൻ്റെ ദാരുണമായ അവസ്ഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. ഒരു മഴക്കാലം വരുമ്പോൾ അറയ്ക്കപ്പടി മുതൽ ചീനിക്കുഴി വരെ ഒരു വള്ളംകളിക്ക് വരെ സ്കോപ്പുണ്ട് ഈ റോഡിൽ. പലയിടത്തും വലിയ ഗർത്തങ്ങളും വെള്ളക്കെട്ടുകളും ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ വളരെ പ്രയാസമാണ്. പല സ്ഥലത്തും റോഡിന് വീതിയില്ല. അതുകൊണ്ട് തന്നെ വലിയ വണ്ടികൾ വരുമ്പോൾ ഒന്ന് സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ലാതാകുന്നു. പല കുഴികളും അപകടക്കുഴികളായി മാറിയിരിക്കുകയാണ്. ബൈക്കിൽ സഞ്ചരിക്കുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. ചില വളവുകളിൽ വലിയ കുഴികൾ ഉള്ളതുകൊണ്ട് വലിയ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികൾ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസോ അത്യാവശ്യത്തിന് പോകേണ്ടി വന്ന സാഹചര്യം വന്നാൽ ഈ റോഡിലൂടെ പോകുന്നത് വളരെ പ്രയാസമുള്ളതാകുന്നു. ഈ റോഡിൽ കൂടി ധാരാളം ഭാരവണ്ടികളും വലിയ വാഹനങ്ങളും പോകുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ ബസ്സുകളും ഈ വഴിയാണ് കടന്നു പോകുന്നത്. ഈ വാർത്ത പല പ്രാവശ്യങ്ങളായി പല പത്രമാധ്യമങ്ങളിൽ വന്നു പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ പുനർനിർമ്മാണം നടത്താൻ വേണ്ടപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഈ വാർത്ത എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thank.